അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തോയിഫ് യാത്രയിലെ വീഡിയോകളാണ് കാണുന്നത്. ഇബ്നു അബ്ബാ അദ്ദാസ് തങ്ങളുപ്പാപ്പാന്റെ തോട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിന് മുമ്പ് ഒരുപാട് കാഴ്ചകളുണ്ടായി, അതൊന്നും ഇപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്തില്ല. നിലവിൽ നമ്മൾ ഹാജിമാരെല്ലാവരും അദ്ദാസിന്റെ തോട്ടം കാണാൻ വേണ്ടിയാണ് പോവാണ്. ഏതായാലും മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തോയിഫിൽ വലിയ പ്രതീക്ഷയിൽ വന്നു. അതായത് മക്കക്കാരുടെ ശല്യം സഹിക്കാൻ കഴിയാതെ തോയിഫിലേക്ക് വലിയ പ്രതീക്ഷയിൽ വന്നതായിരുന്നു. പക്ഷേ തങ്ങൾ പ്രതീക്ഷിച്ചതുപോലൊന്നല്ല സംഭവിച്ചത്. കാരണം ഹലീമ ഉമ്മ, അതിന്റെ മുലയൂട്ടുമ്മയുടെ നാട്ടിലേക്കല്ലേ പോകുന്നത്, അവരെ സ്വീകരിക്കും എന്നുള്ള വലിയ പ്രതീക്ഷ വന്നു. പക്ഷേ എന്തായി, അവരെല്ലാവരും എതിർത്തു. അതിനെക്കുറിച്ച് വിശദമായി ഞാൻ പറയുന്നില്ല. ഏതായാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എതിർത്തു എന്നു മാത്രമല്ല, തങ്ങളെ കല്ലെറിഞ്ഞു, തങ്ങളെ ഭ്രാന്തന്മാരയച്ചു വിട്ടു, തങ്ങളെ ആക്രമിച്ചു. ചുരുക്കി പറഞ്ഞാൽ തങ്ങൾ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്തായി, വല്ലാതെ വിഷമിച്ചു. അങ്ങനെ കാലിലെല്ലാം രക്തം, തങ്ങൾക്ക് ഏറിയിട്ടിട്ട് കാലിലൊക്കെ രക്തം വന്നിട്ടുണ്ട്. അങ്ങനെ രക്തമെല്ലാം വന്ന സയ്യിദ് ഓടി വന്ന് ഒരു സ്ഥലമായിരുന്നു ഈ അദ്ദാസിന്റെ തോട്ടം. അദ്ദാസ് എന്നുള്ള ഒരു ഇവിടുത്തെ ജോലിക്കാരനായിരുന്നു. ഏതായാലും അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. ഇവിടുന്ന് അദ്ദാസിന്റെ തോട്ടത്തിൽ നിന്ന് ഈ അദ്ദാസിൻ എന്താ അദ്ദാസിനോട് സംസാരിച്ചു. ആ സമയത്ത് അദ്ദാസ് എന്നുള്ളൊരു പഴമെല്ലാം കൊടുത്തു. ചെറിയൊരു അലി മനസ്സലിവ് തോന്നിയില്ല. ആ സമയത്ത് അവർ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ചോദിച്ചു. ആ സമയത്ത് അദ്ദാസ് എന്നുള്ളവർ ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങോട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ നീനവ എന്ന് പറയുന്ന നാട്ടിലുള്ളതാണ്. ഇവിടെ കാണുന്നില്ല ഈ ഈ ഫ്രൂട്ട്സുകൾ മുഴുവനും ഇവിടെ ഉണ്ടായ ഫ്രൂട്ട്സുകളാണ്. നല്ല ഫ്രഷ് മുന്തിരി, ഫ്രഷ് അത്തിപ്പഴം, അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഫ്രഷ് റുമ്മാൻ എല്ലാം നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കിട്ടും. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ അദ്ദാസ് എന്നുള്ളവരെന്തായി, നീനവക്കാരനായ യൂനുസ് എന്നുള്ളവരെ നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. തങ്ങൾ പറഞ്ഞു, ആ യൂനുസ് യൂനുസ് നബിയുടെ പിൻഗാമിയാണ് ഞാൻ എന്നുള്ളത് പറഞ്ഞു. അതോടെന്തായി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ ഇടപഴകൽ എന്തോ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. അദ്ദേഹം അദ്ദേഹം അപ്പം തന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞ കലിമ ചൊല്ലിക്കൊണ്ട് ഇസ്ലാം മതത്തിലേക്ക് വന്നു എന്നാണ് ചരിത്രങ്ങളിൽ കാണാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ തോയിഫ് യാത്രയിലെ ഒരു മെയിൻ സ്ഥലമാണ് അദ്ദാസിന്റെ തോട്ടം എന്നുള്ളത്. അപ്പോൾ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് വന്നിരുന്ന തോട്ടം ഇവിടെയായിരുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത് ഈ മതിലിന്റെ പിൻഭാ പിന്നാമ്പുറത്ത്. അങ്ങനെ ഈ തോയിഫിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഗൾഫിൽ പൊതുവെ എല്ലായിടങ്ങളിലും ചൂടാണെങ്കിൽ പോലും തോയിഫിൽ നല്ല അന്തരീക്ഷം, നല്ല ക്ലൈമറ്റ് ഉണ്ടാവാം. ഒരുപാട് കൃഷികൾ, സ്ട്രോബെറി, മൾബറി, റുമ്മാനി, മുന്തിരി, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസാണ് ഇവിടുത്തെ കൃഷിയുടെ മെയിൻ രീതി. കാരണം ഇവിടെ എല്ലാം ഇവർ കൊടുക്കുന്നതെല്ലാം ഇവിടുത്തെ ഐറ്റംസുകളാണ്. ഒരു കൗണ്ടർ മാത്രമല്ല, ഒരുപാട് കൗണ്ടർ ഉണ്ട്. ഇതേപോലെ ഉണ്ട് ഇഷ്ടംപോലെ ഫ്രഷ്, നമുക്ക് ഇത് പേരറിയാത്ത പഴങ്ങൾ വരെയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇവിടുത്തെ തോട്ടത്തിൽ ഉണ്ടാക്കുന്നതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ആണ് ഈ തോട്ടത്തിൽ നിന്ന് എടുത്താണ് ഇവരെല്ലാം ഇവിടെ വിൽക്കാൻ വെക്കുന്നത്. ഏതായാലും നല്ല വിലക്കുറവിലാണ് കിട്ടുന്നത്, കുഴപ്പമില്ല. നല്ല ടേസ്റ്റ്, വാങ്ങിയവർ പറയുന്നുണ്ട് നല്ല ടേസ്റ്റിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നമ്മൾ ആളുകൾ ഏകദേശം ആൾക്കാരൊക്കെ വാങ്ങിയിട്ടുണ്ട്.
തോയിഫിലെ വിശദമായ ചരിത്രങ്ങളെല്ലാം കിട്ടും. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചെല്ലാം വിഷയം പറഞ്ഞപ്പോൾ നമ്മ ഹാജിമാരൊക്കെ വല്ലാതെ വിഷമിച്ചു പോയി. അവരുടെ മഹബത്ത് കൊണ്ടാണത്. ഏതായാലും ഒരുപാട് വീഡിയോകൾ വരാണ്ട്. ഇന്ന് മദീനയിൽ പോവാണ്. മദീനയിൽ പോകുന്നതിന് മുമ്പ് ചെയ്യേണ്ടതായ ഒരുപാട് വീഡിയോസുകളുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഹസനാൻ ബുറാക്ക് ഉംറ സംഘം ഇപ്പോൾ തോയിഫിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി കാര്യം ഇന്ന് ഇൻഷാ അള്ളാഹ് ഒരു ഉംറക്കളെ ഇഹ്റാം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇങ്ങനെ വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ നാട്ടിലാണ്, ഈ തോയിഫ് ഭാഗത്താണ് മെൻ്റൽ ഹോസ്പിറ്റൽ വരെയുള്ളത്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്ന് വേദനിപ്പിച്ചതിൻ്റെ ഒരു ശാപം ഇന്നും ആ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. പലരും ഇവിടെ മെൻ്റൽ മെൻ്റൽ പാരമ്പര്യ മെൻ്റൽ മെൻ്റൽ ഹോസ്പിറ്റലിൽ പോയി കിടക്കേണ്ട അവസ്ഥകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതിനുണ്ട് നമ്മൾ ഹാജി എന്തായി കുറച്ച് മുന്തിരി വാങ്ങി. അപ്പോൾ ഹാജി എല്ലാവർക്കും മുന്തിരി വിതരണം ചെയ്യുക. അള്ളാഹു അദ്ദേഹത്തിന് ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. അങ്ങനെ ഏതായാലും തന്നെ വെച്ച് അടിപൊളി മൾബറിയൊക്കെ എത്ര നല്ല നമ്മുടെ നാട്ടിലേക്കാളും വലുപ്പം നല്ല അടിപൊളിയായിട്ട് അതിമനോഹരമാക്കി വെച്ചിട്ടുണ്ട് അവർ. മൾബറി എല്ലാം വളരെ കാണാൻ നല്ല ഭംഗിയിലാക്കി വെച്ചിട്ടുള്ളത്. എന്തായാലും ഇവിടെ ഉണ്ടാവുന്ന ഫ്രഷ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായി വാങ്ങി കഴിക്കാം. അതാണ് ഇതിലുള്ള ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്ന കാര്യം.
അങ്ങനെ ഞങ്ങൾ ഇബ്നു അബ്ബാസ് റയീസ് മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പാന്റെ
ഇവിടെ തന്നെ അദ്ദാസ് തങ്ങൾ പാപ്പാന്റെ പള്ളിയിലേക്കാണ് വന്നത്. ഇവിടെ ഞങ്ങൾ വന്നതിന് മെയിൻ ഉദ്ദേശം എന്താ വെച്ചാൽ ഇവിടുന്ന് ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തലയിൽ കൈ വെച്ചുകൊണ്ട് നിനക്ക് അള്ളാഹു ഖുർആനും ഇൽമും ഖുർആനെല്ലാം അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്ത ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പ, ആ തങ്ങൾ പാപ്പാൻ്റെ പേരുള്ള പള്ളിയാണ്. ഇതും തോയിഫിൽ തന്നെ ഉള്ളത്. അങ്ങനെ ഇവിടെ വന്നു. ഇവിടുന്ന് എല്ലാവരും രണ്ടറക്കായത് സുന്നത്ത് നിസ്കരിച്ചു. അങ്ങനെ ഈ പള്ളിയുടെ അകത്തുള്ള മനോഹരമായ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പാന്റെ മക്ബറയാണ് ആ കാണുന്ന രണ്ട് ചുമരുകൾക്കിടയിൽ കാണുന്നത്. ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പാൻ മക്ബറയാണ്. അപ്പോൾ അവിടെ എല്ലാവരും സിയാറത്ത് ചെയ്യും. സിയാറത്തിന് വരുന്നവർ ഇവിടെ ഉംറയ്ക്ക് വരുന്നവർ തന്നെ സുന്നി ആശയക്കാരെല്ലാവരും അവിടെ തന്നെ സിയാറത്ത് ചെയ്യും. ഏതായാലും ഇന്നത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. ഇത് ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പാന്റെ പേരിലുള്ള ലൈബ്രറി ഉണ്ട്. ആ ലൈബ്രറിയാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മളിപ്പോൾ നിസ്കരിച്ച പള്ളി. ആ പള്ളിയുടെ പുറം വശത്തു നിന്നുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. ഇനി നമ്മൾ പോകുന്നത് തോയിഫിലെ പരിസര പ്രദേശങ്ങളിലുള്ളതായ നമ്മുടെ മലയാളിയായ ഒരാളെടുത്ത പള്ളി കാണാനാണ്. അതെന്ന് പറഞ്ഞാൽ മസ്ജിദുൽ ഹുനൂദ്. വെളിയങ്കോട് ഉമർ ഖാസി തങ്ങൾ പാപ്പ എടുത്ത പള്ളിയാണിത്. മുമ്പൊക്കെ മമ്പുറം തങ്ങളൊക്കെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, വെളിയങ്കോട് ഉമർ ഖാസി തങ്ങൾ പാപ്പാൻ്റെ സുഹൃത്ത് മമ്പുറം തങ്ങൾ പാപ്പാൻ്റെ വെളിയങ്കോട് ഉമർ ഖാസി തങ്ങളുടെ ഷെയ്ഖാണല്ലോ മമ്പുറം തങ്ങൾ. അപ്പോൾ അവരോട് ചെന്ന് പരാതി പറയും അത്രേ, വെളിയങ്കോട് ഉമർ ഖാസി തങ്ങൾ എപ്പോഴും ദ്വാരുന്ന പൈസ വാങ്ങുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല. അദ്ദേഹത്തോട് മമ്പുറം തങ്ങൾ പാപ്പ പറഞ്ഞു, നീ അടുത്ത വർഷം ഹജ്ജിന് പോകണം പറഞ്ഞല്ലോ. അടുത്ത വർഷം ഹജ്ജിന് പോയി. ഹജ്ജിന് പോയ സമയത്ത് അവിടെ അങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ നീ പോകണം പറഞ്ഞു. എല്ലാ സ്ഥലങ്ങളും പോകുന്ന പോയി. അങ്ങനെ ഇവിടെ എത്തിപ്പെട്ട സമയത്ത് അവരെ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ പല പള്ളികളിലും പള്ളിപ്പണി നടക്കുന്നു, പല പള്ളികളും പുനർനിർമ്മിക്കുന്നു, ഇതെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അയാൾ ചോദിച്ചു, അദ്ദേഹം കയറി ചോദിച്ചു, ഇത് ആരാണ് ഇതെല്ലാം പണിയെടുപ്പിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞ മറുപടിയാണെന്ത്, ഇന്ത്യയിലുള്ള ഒരാളാവുന്ന ഉമർ ഖാദി ഉമർ എന്നുള്ളവരാണ് ഈ ഇതെല്ലാം പണിയിപ്പിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പത്തെ ആഴ്ച വെള്ളിയാഴ്ച ഇദ്ദേഹം നാട്ടിൽ ഉമർ ഖാദി തങ്ങൾ കൂടെ ജുമാക്ക് കൂടിയതാണ്. അപ്പോൾ ഇവർ പറയണമെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടെ ജുമാക്കുണ്ടായിരുന്നു അദ്ദേഹം. അപ്പോൾ ഇതോടെന്താ ഇദ്ദേഹത്തിന് മനസ്സിലായി ഉമർ ഖാദി ചില്ലറക്കാരനല്ലാന്ന്. അപ്പോൾ മസ്ജിദുൽ ഹുറ എന്ന് പറഞ്ഞാൽ ഉമർ ഖാദി തങ്ങൾ പാപ്പ എടുത്ത പള്ളിയാണെന്നാണ് പറയപ്പെടുന്ന ചരിത്രങ്ങൾ കാണാം. ചരിത്രങ്ങളൊന്നും വിശാലമായി പറയാൻ പറ്റുന്ന സാഹചര്യമല്ല ഇപ്പോൾ. എനിക്ക് ചെറുതായിട്ട് ചെറിയ അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഒന്നുമില്ല, ചെറിയ ജലദോഷം കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് തന്നെ അതിന്റേതായ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെ തോയിഫ് യാത്രയിൽ തോയിഫിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോവുകയാണ് ഇവിടേക്ക്, തിരിച്ച് ഖർനുൽ മനാസിൽ അസൈലുൽ കബീർ എന്നിടത്തേക്ക് ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി പോവുകയാണ്.